അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. ഇതൊരു കൊല്ലങ്കോടത്ത് നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ കൊല്ലങ്കോട്ടിലെ കുറച്ച് കവുങ്ങൻ തോപ്പുകളിൽ കവുങ്ങൊക്കെ മുറിച്ചിട്ടിട്ട് കിടക്കുകയാണ്. അപ്പോൾ കുറേ പാടത്തിന് ഒത്ത നടുക്കായിട്ടൊരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. അതുകൊണ്ട് എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ജയിച്ചവരുടെ കഥ മാത്രം പറയുമ്പോൾ തോറ്റുപോയ ഞങ്ങളെപ്പോലെ കുറേ പേരുണ്ടാവില്ലേ, അവരുടെ കഥകൾ കേൾക്കണ്ടേ, അവർക്കും പറയാനുണ്ടാവില്ലേ കഥകൾ. അപ്പോൾ അത്തരക്കാരുടെ കഥ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ ജയിച്ച് നിന്നിരുന്നൊരു പ്രത്യേക കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാത്തിലും ജയമുണ്ടായിരുന്നു. അന്ന് നമ്മുടെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നൊന്നും അങ്ങനെ ആരെയും നമുക്ക് കാണാൻ കിട്ടാറില്ല. കാരണം ആരും നമ്മളെ മൈൻഡ് പോലും ചെയ്യാറില്ല. നമ്മുടെ കയ്യിൽ ലക്കി ഭാസ്കറിൽ പറയും പോലെ പൈസ ഉണ്ടെന്ന് നാലാൾ അറിഞ്ഞെങ്കിൽ മാത്രമേ കൂടെ നിൽക്കാൻ ആളുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ കൂടെ നിൽക്കാനും ആളുണ്ടാവില്ല, ഒന്നിനും ആളുണ്ടാവില്ല. ഞാനൊക്കെ ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ട് ജീവിതത്തിലൂടെ ഇങ്ങനെ കടന്നു വന്നിട്ടുണ്ട്. ഒരു അഞ്ച് വർഷം പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എൻ്റെ ലൈഫ്. ഒരു പക്ഷേ അന്ന് എനിക്കിത്ര മെച്യൂരിറ്റിയിൽ സംസാരിക്കാൻ കഴിയുമെന്ന് ചോദിച്ചാൽ ആയിരിക്കില്ല. കാരണം ഞാൻ വലിയ പഠിപ്പൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, വലിയ ജോലിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് എനിക്ക് ആ ജോലിയില്ല, പഠി പഠിപ്പിന് യാതൊരു വിലയുമില്ല. മറ്റുള്ളവരെ ചിലപ്പോഴൊക്കെ ചോദിക്കും പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. കാരണം ജീവിതത്തിൻ്റെ കഷ്ടപ്പാടുകൾ അങ്ങനെയാണ്. അപ്പം നമുക്ക് ഇപ്പം നമ്മൾ പലപ്പോഴും നമ്മുടെ കൂട്ടുകാരികളൊക്കെ കാണുമ്പോൾ വിചാരിക്കും, ഓ അവരൊക്കെ എത്ര കളർഫുള്ളായിട്ടാണ് ജീവിക്കുന്നത് അല്ലേ, അവർക്ക് നമ്മളുടെ അത്ര പ്രായമായി എന്ന് തോന്നിക്കില്ല, അവരുടെ ലൈഫ് സ്റ്റൈൽ വേറെ ആയിരിക്കും, എല്ലാം വേറെ ആയിരിക്കും. പക്ഷെ നമ്മുടെ സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ ആയിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ എല്ലായിടത്തും തോറ്റു പോകുമ്പോഴും നമ്മൾ വിചാരിക്കും നാളെ ജയിക്കും, മറ്റന്നാൾ ജയിക്കും, പിറ്റന്നാൾ ജയിക്കും എന്ന് വിചാരിക്കും. ആക്ച്വലി ഓരോ മനുഷ്യനും അന്നന്നാളത്തെ അത്താഴത്തിനും വസ്ത്രത്തിനും കയറി കിടക്കാനൊരു പാർപ്പിടത്തിനും വേണ്ടിയിട്ടാണല്ലോ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത് ലൈഫിൽ. അപ്പം ഞാനും അതുപോലെയുള്ള ഒരു യുദ്ധത്തിൽ തന്നെയാണ് കേട്ടോ. കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒന്നും അല്ലാതായി പോവും, അവർക്ക് വേണ്ടി മാത്രമായി പോവും നമ്മളുടെ ജീവിതം. പക്ഷെ അത് മറ്റുള്ളവരൊന്നും കാണണമെന്നൊന്നുമില്ല. അന്ന് വരെ ഉണ്ടായിരുന്ന എല്ലാം ചിലപ്പോൾ നമുക്ക് നഷ്ടപ്പെടും. ആ പക്ഷേ നമുക്ക് അവരെ ഒന്ന് വഴക്ക് പറയാനോ അവരോട് നമ്മുടെ സങ്കടങ്ങൾ പറയാനോ ഒന്നും നമുക്ക് അവകാശം പോലും ഉണ്ടാവില്ല. മറ്റുള്ളവരത് കൺസിഡർ ചെയ്യണമെന്നുണ്ടാവില്ല. മറ്റുള്ളവർ ചിന്തിക്കുക എന്തിനാ കുട്ടിയോട് അങ്ങനെ പറയണേ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്തുകൊണ്ട് അങ്ങനെ പറയണതെന്ന് ചിന്തിക്കില്ല. കാരണം ആ ഞാൻ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ എനിക്ക് മാത്രമാണ് അതെൻ്റെ അനുഭവങ്ങളാവുന്നത്, മറ്റെല്ലാവർക്കും അത് കഥകളാണ്. ഇപ്പം നിങ്ങൾ കേ എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഇതൊരു കഥയാണ്. എന്തിനെക്കുറിച്ചായിരിക്കും പറയുന്നേ എന്ന് പോലും നിങ്ങൾക്ക് തോന്നാം അല്ലേ. പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ ഒരുപാട് അനുഭവിച്ച് പദം വന്നിട്ട് ജീവിക്കാൻ പറയില്ലേ, അങ്ങനെയാണ്. അപ്പം നാളെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ അറിഞ്ഞൂടാ. നമ്മൾ ലൈഫ് ഇങ്ങനെ പോകുന്നു, അതിനനുസരിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ലൈഫിനകത്തൊരു മടുപ്പ് തോന്നി തുടങ്ങുന്നൊരു കാലഘട്ടം ഉണ്ടാവുമല്ലോ. എല്ലാത്തിനും നമ്മൾ തന്നെ ഓടേണ്ടത്, നമ്മൾ തന്നെ പൈസ ഉണ്ടാക്കേണ്ടത് നമ്മൾ തന്നെ, നമുക്ക് ആശുപത്രിയിൽ നിൽക്കേണ്ടത് നമ്മൾ തന്നെ, എല്ലായിടത്തും നമ്മൾ തന്നെ വേണമെന്നുള്ള സാഹചര്യത്തിൽ നമുക്ക് തോന്നും മതി, ഇനി അങ്ങ് നിർത്തിയേക്കാം അല്ലേ. സ്വരം നന്നായിരിക്കുമ്പോൾ തന്നെ പാട്ട് നിർത്തണം എന്നാണല്ലോ പറയുക. അപ്പോൾ സ്വരം നല്ലതായി കഴിയുമ്പോൾ തന്നെ പാട്ട് നിർത്തി അരങ്ങ് വിട്ട് പോവുക എന്നുള്ളതാണ് നല്ല കലാകാരൻ്റെ ലക്ഷ്യം. അപ്പം അത്തരത്തിലുള്ള ചിന്താഗതികളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വന്നു പോവും. പക്ഷെ അതിൽ അപ്പോഴും പേടിയാണ്, നമുക്ക് എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളെ ആര് നോക്കും, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള പ്രശ്നങ്ങൾ കുറ കൂടുമൊന്നും കുറയില്ലല്ലോ, കൂടുതന്നെയല്ലേ ഉള്ളൂ. അത് മറ്റുള്ളവർക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അവിടെയും നമ്മൾക്ക് രക്ഷയില്ല അല്ലേ. അപ്പം എന്നെപ്പോലത്തെ ഒരുപാട് മനുഷ്യജന്മങ്ങൾ ഒരുപാട് തരത്തിൽ കഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കും. അപ്പം അവർക്ക് എല്ലാവർക്കുമായിട്ടുള്ള സപ്പോർട്ടിങ് വീഡിയോ ആയിട്ടിരിക്കട്ടെ ഇതെന്ന് വിചാരിച്ചുകൊണ്ടാണ് കാണാൻ സുമ സുമനസ്സുള്ള മനുഷ്യന്മാരിത് കാണുക. അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ കൊല്ലങ്കോടിൻ്റെ ഭംഗി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൂടെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എത്ര ആഴത്തിൽ മനസ്സിലായി എന്നൊന്നും എനിക്കറിയില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കൂട്ടുകാരെ. Bye bye.